സഅയും തവാഫും ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾ സോക്സ് ധരിക്കാൻ മറന്നുപോയാൽ എന്താണ് അതിൻ്റെ വിധി എന്നാണ് ചോദ്യം. പലപ്പോഴും പല മറ്റു ഇതര നാടുകളിൽ നിന്നൊക്കെ വന്നവരൊക്കെ സോക്സ് ധരിക്കാതെ തവാഫ് ചെയ്യുന്നത് കണ്ട ഒരു സഹോദരിയാണ് ചോദ്യം ഉന്നയിക്കുന്നത്.
സോക്സ് ധരിക്കാതെ സ്ത്രീകൾ തവാഫും സഅയും ചെയ്യുമ്പോൾ എന്താണ് അതിന്റെ വിധി എന്നാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പർദ്ദ കൂടുതൽ കീപ്പോട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി, നബി തങ്ങൾ നെരിയാണിയുടെ കീപ്പോട്ട് ഇറങ്ങിയത് നരകത്തിലാണ് എന്ന് പറഞ്ഞു പുരുഷന്മാരുടെ വസ്ത്രം. അപ്പൊ സ്ത്രീകളുടെ കാര്യം പറഞ്ഞപ്പോ റസൂലുള്ള അത് കുറേ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്നാണ് റസൂലുള്ള ആ ആശയമാണ് പറഞ്ഞത്. അപ്പോ എന്തിനു വേണ്ടിയാണ്? ആ കാലത്ത് സോക്സ് ഇല്ല നബിന്റെ കാലത്ത്. അപ്പൊ നല്ലവണ്ണം പർദ്ദ കീപ്പോട്ട് ഇറങ്ങണം എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പൊ സോക്സ് എങ്ങാനും ധരിക്കാൻ വല്ല സ്ത്രീക്കും സാധിക്കാതെ പോയാൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പർദ്ദ നന്നായി ഇറക്കമുള്ള പർദ്ദ അണിയുക. ഇനി വല്ലാതെ ഇറക്കമില്ലാത്തതാണെങ്കിൽ നടക്കുമ്പോ ശ്രദ്ധിച്ച് നടക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്ത്രീയുടെ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ നിർബന്ധമായും അവർ മറക്കേണ്ടതാണ്. അവർ മറക്കാതിരുന്നാൽ അതിന് പ്രായശ്ചിത്തവുമുണ്ട്. അത് കാലാണെങ്കിലും ശരി എന്താണെങ്കിലും ശരി, മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ളവർ നിർബന്ധമായിട്ടും അവർ മറച്ചിരിക്കണം.